നമസ്കാരം. Shakthibodhi Gurukulamത്തിൻ്റെ രാമായണ പ്രഭാഷണ പരമ്പരയുടെ പതിനെട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ദശരഥൻ മക്കളുടെ കഴിവും മനസ്സും തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടൊരു അച്ഛനായിരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അത്തരമൊരവസ്ഥ ഉണ്ടായിരുന്ന മാതാക്കളിൽ, അമ്മമാരിൽ ഒരാളാണ് കൈകേയി അഥവാ ഭരതന്റെ അമ്മ. ഭരതനെ ഭരതനേക്കാൾ രാമനെ ഇഷ്ടപ്പെട്ടിരുന്നു കൈകേയി എന്ന് കരുതിയിരുന്നവരാണ് അയോധ്യ നിവാസികളിലേറെ പേര്. അങ്ങനെ ഭരതനേക്കാൾ രാമനെ ഇഷ്ടപ്പെടും കൈ കൈകേയി എന്നതുകൊണ്ട് കൂടിയാണ് ദശരഥ മഹാരാജാവ് രാമനെ വാഴിക്കാൻ ഭരതന്റെ അസാന്നിധ്യത്തിൽ തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ മന്ഥരയുടെ ഉപദേശങ്ങളുടെ ഫലമായി കൈകേയിയുടെ മനസ്സ് കലങ്ങി മറിയുകയും എൻ്റെ മകൻ എന്തുകൊണ്ട് രാജാവായിക്കൂടാ എന്നൊരു ചിന്ത ഉണരുകയും സ്വന്തം മകനെ രാജാവാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നൊരു ചുമതലാബോധം കൂടി കൈകേയിക്ക് തോന്നുകയും അങ്ങ് അതിൻ്റെ അടിസ്ഥാനത്തിൽ കൈകേയി ദശരഥനോട് ദശരഥനോട് തനിക്ക് അദ്ദേഹം പണ്ട് യുദ്ധക്കളത്തിൽ വെച്ച് വാഗ്ദാനം ചെയ്തിരുന്ന വരങ്ങൾ ചോദിക്കുകയും ആ വരങ്ങളുടെ ഫലമായി രാമൻ രാമന് കാടും ഭരതന് നാടും എന്നൊരു വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഭരതന് നാട് നേടിക്കൊടുക്കാൻ അമ്മ ഉപയോഗിച്ച കുതന്ത്രങ്ങൾ യഥാർത്ഥത്തിൽ ഭരതന് ആവശ്യമുള്ളതായിരുന്നു എന്ന് ചിന്തിക്കാൻ കൈകേയി എന്ന അമ്മ മറന്നുപോയി, അഥവാ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടുപോയി. ഭരതന് നാട് വാഴാൻ ആഗ്രഹമുണ്ടായിരുന്നോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരമ്മയായി കൈകേയിയും ദശരഥനെ പോലെ തന്നെ മാറുകയാണ്. അതാണ് അയോധ്യയിലെ സംഘർഷങ്ങളുടെ അടിസ്ഥാന കാരണം. രണ്ട് ആൾക്കും, അച്ഛനും അമ്മയ്ക്കും, മക്കളെ മനസ്സിലാക്കുന്നതിൽ വേണ്ടത്ര ജയിക്കാൻ ആയില്ല, വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ പറ്റുന്ന പല പരാജയങ്ങളുടെയും ഒരു കാരണം, ഏത് ജീവിതത്തിലും എക്കാലത്തും എവിടെയും പറ്റുന്ന ഒരു പരാജയങ്ങളുടെ മിക്ക കാരണം നമുക്ക് ആളുകളെ മനസ്സിലാക്കുന്നതിൽ പരാജയം സംഭവിക്കുകയാണ്. ആളുകളെ മനസ്സിലാക്കുന്നതിൽ പരാജയം സംഭവിക്കുക എന്ന് വെച്ചാൽ എല്ലാ ബന്ധങ്ങളിലും അത് സംഭവിക്കാം. അപ്പോഴൊക്കെ ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടാവും. ഈ മനസ്സിലാക്കാനുള്ള വഴി എന്താ? ചക്ക തുരന്നറിയാം, മനുഷ്യന്റെ ഉള്ളു തുരന്നറിയാൻ പറ്റുമോ എന്നൊരു പഴഞ്ചൊല്ലുണ്ട് പണ്ട്. ചക്ക മൂത്തുവോ, എന്താണ് ചക്കയുടെ പാകം പരുവം എന്ന് കത്തി കൊണ്ടിങ്ങനെ തുരന്നറിയാൻ പറ്റും. പക്ഷേ മനുഷ്യന്റെ മനസ്സങ്ങനെ തുരന്നറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് പണ്ടത്തെ പഴഞ്ചൊല്ല്. അതുപോലെ മനുഷ്യരാണ്, മക്കളായാലും അമ്മയായാലും സഹോദരങ്ങളായാലും സുഹൃത്തുക്കളായാലും അയൽക്കാരായാലും നാട്ടുകാരായാലും ഒക്കെ മനുഷ്യർ തന്നെയാണ്. അപ്പൊ മനുഷ്യരുടെ മനസ്സെങ്ങനെയാ നമുക്ക് തുറന്നറിയാം എന്നൊരു ചോദ്യമുണ്ട്. പക്ഷെ മനുഷ്യരുടെ മനസ്സ് തുറന്നറിയാനുള്ള വഴി അവരുമായിട്ട് നേരിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭരതന് ആഗ്രഹമുണ്ടോ നാട് വാഴാൻ എന്ന കാര്യം അറിഞ്ഞിട്ട് നമുക്ക് രാമനെ അഭിഷേകം ചെയ്യുന്ന കാര്യം ചിന്തിച്ചാൽ പോരെ ആര്യപുത്ര മഹാരാജാവേ എന്ന് കൈകേയി ചോദിച്ചിരുന്നെങ്കിൽ ആ ചോദ്യം ഒരു വിവേകമുള്ള ചോദ്യമാകുമായിരുന്നു. അത്തരം വിവേകത്തിന്റെ പ്രവർത്തനം, വിവേകം എപ്പോഴും നേരിട്ടാണ് പ്രവർത്തിക്കുക. വികാരങ്ങളാണ് വളഞ്ഞ വഴിക്കും ഈ പിരിഞ്ഞ വഴിക്കും ഇടം തെറ്റിയ വഴിക്കും ഒക്കെ അസ്ഥാനത്തും സ്ഥാനത്തും ഒക്കെ പ്രവർത്തിക്കുന്നത് വികാരങ്ങളാണ്. വിവേകം എപ്പോഴും നേരിട്ടേ പ്രവർത്തിക്കുള്ളൂ. വിവേകം നേരിട്ട് ചോദിക്കുക, തനിക്ക് ആഗ്രഹമുണ്ടോ രാജ്യം വാഴാൻ? തനിക്ക് ആഗ്രഹമില്ലേ രാജ്യം വാഴാൻ? ആഗ്രഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട്? ആഗ്രഹമില്ലെങ്കിൽ എന്തുകൊണ്ട്? ഇത് തിരിച്ചറിയാണ് ചെയ്യുക. ഈ ചോദ്യം ചോദിച്ച് ഭരതന്റെ മനസ്സ് അറിയുന്നതിൽ അച്ഛനമ്മമാർ അഥവാ ദശരഥനും കൈകേയിയും പരാജയപ്പെട്ടു. അങ്ങനെ മക്കളുടെ മനസ്സറിയുന്നതിൽ ഏത് കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴും പരാജയപ്പെടുന്ന ദശരഥന്മാരും കൈകേയിമാരും ആവാതിരിക്കാനുള്ള ജാഗ്രതയാണ്, വിവേകത്തിന്റെ ജാഗ്രതയാണ് എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടത്. നമസ്കാരം.